ഞാൻ ഇന്റർവ്യൂ ഇടാൻ വേണ്ടി കുറേ സമയമായിട്ട് വിളിക്കണം. പുള്ളിക്കാരിതാ ഇന്റർവ്യൂവിന് വന്നിട്ട് ബിയർ അടി, സിഗരറ്റ് വലി.
അത് ശരി, പല്ലാങ്കുഴി കളിക്കാനുള്ള പരിപാടിയാണല്ലേ? സമയമില്ല അച്ഛനെ, പോയിട്ട് വേറെ പണിയുണ്ട്. കളിക്കാനാണെങ്കിൽ ഞായറാഴ്ച വരാം, അന്ന് ചൂള മുടക്കാം.
എന്തായാലും എന്താ, മദ്യം ഏതായാലും മനുഷ്യൻ നന്നായാലും മതിയെന്നാണല്ലോ.
ഹർഷ ഇന്റർവ്യൂവിന് വന്നല്ലേ? ഹർഷ ഏ?
ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടളിയാ.
അല്ല ഇന്റർവ്യൂവിന് വന്നല്ലേ?
വേണോ കുടി?
അളി, ഞാൻ
ഇത് തീർന്നു. വേറെ എന്നാ ഒന്നൂടാ.
സംശയമൊന്നുമില്ലല്ലേ?
പറ, ഒന്നൂടെ പറ.
ഇയാൾ കുടിക്കാൻ വന്നേന്നോ ഇന്റർവ്യൂവിന് വന്നേന്നോ?
എനിക്ക് കുടിച്ചിട്ടെടുക്കാളിയാ, ഞാൻ പറഞ്ഞില്ലേ.
വിനാശായ ചതുർഭുജാം എന്നാണല്ലോ.
ചതുഷ്കൃതാമെന്നല്ലേ സ്വാമി?
എങ്ങനെ ഇന്റർവ്യൂ എടുക്കുന്നത്?
കുടിച്ചിട്ടെടുത്താ കുഴപ്പം.
എനിക്കൊരു ഡിഗ്നിറ്റി ഉണ്ട്, എന്റെ ചാനലിന് ഡിഗ്നിറ്റി ഉണ്ട്, ഇത് നടക്കൂല.
പിന്നെ നീ പോ.
ഒരു നല്ല കാര്യം ആലോചിക്കാനാണല്ലോ നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. അതെ, അപ്പൊ പിന്നെ അതിന്റേതായ രീതിയിൽ ഒരു ഐശ്വര്യമായിട്ട് തുടങ്ങിയാലെന്താ?
എണീര്, ഇന്റർവ്യൂ ക്യാമറ എടു.
റിയൽ ആയിട്ട് അടിച്ചിട്ട് കുഴഞ്ഞതോ അതോ ചുമ്മാ കാണിക്കുന്നു?
ഞാൻ ചുമ്മാ, നീ എണീരെ, കുഴപ്പമില്ല, എണീര.
അതൊക്കെ പോട്ടെ, ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
ഞാനാരാണെന്നോ?
താനാരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
നീ ഫിറ്റല്ലേ?
ആരോ പറഞ്ഞു അത് വെറും ആക്ടിംഗ് ആയിരുന്നു, നിനക്ക് മനസ്സിലായില്ലേ?
അയ്യോ, ആക്ടിംഗ് ആയിരുന്നു, മനസ്സിലാവേ ഇല്ല.
ഞാൻ
പിടിയടാ, ഇത് ഇത് ശരിയാ. അപ്പോ
ഇവളെങ്ങ്
അരുതബു അരുത്.
എന്താ നീ ഫിറ്റാളിയാ?
ഞാനല്ല ഫിറ്റ്, മുടിഞ്ഞ വെയിറ്റ് ഞാനല്ല എടുത്തോണ്ട് പോകുന്നത്.
നാട്ടിച്ചു പട്ടച്ചാരായം കൊണ്ടൊഴിച്ച് കൊട്ടാരം നശിപ്പിച്ചു.
ഞാൻ എടുത്തോണ്ട് പോകുന്നത്, എനിക്ക് പിടിച്ചിട്ട് പൊങ്ങുന്നില്ല.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, എല്ലാവരും കേട്ടാ എന്താ വിചാരിക്കുക?
നീ നീ എണീറ്റ് പിടിച്ച സമയം പോണു.
നീ ഇത്ര മണ്ടറായി പോയല്ലോ.
അത് ഞങ്ങൾക്കറിയാം ആരാ മണ്ടനെന്ന്.
ഇത് വേണ്ടടേ, അടിച്ച് ഫിറ്റ് ഇത് എന്തോ ചെയ്യാനാന്ന് പറ.
എന്നാ, വലിച്ചോ.
എനിക്കാ വേണ്ട, ഞാൻ വലി ഞാൻ വലിക്കത്തില്ല, എടുത്തോണ്ട് പോ.
വലിടാ. നിങ്ങൾ എന്തിനു നടക്കണേ? എന്തിന്? എന്നാ കൊണ്ടോ.
ആ, ഇവനാണ് നമ്മുടെ നടൻ. താൻ ഇത്തിരി ഓവറാണ്.
എന്റെ പൊന്ന് സാറേ, ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കര ഇടപാട് നടത്തുന്നതിന് മുമ്പ് ഇപ്പൊ നമുക്ക് സമാധാനമായി പിരിയാം.